വിവാഹം. സമ്പന്നനായ ഭർത്താവിന്റെ വീട്ടിൽ താൻ സുരക്ഷിതയായിരുന്നില്ലെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ജിസ്മോൾ നൽകിയ സൂചന. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ മകൾ മാനസിക പീഡനം നേരിട്ടിരുന്നതായി പിതാവ് വ്യക്തമാക്കിയിരുന്നു.
നമസ്കാരം. ഏറ്റുമാനൂർ ജിസ്മോൾ, കോട്ടയം ഏറ്റുമാനൂർ അയർക്കുന്നത്തുള്ള ജിസ്മോൾ എന്ത് ചെയ്തു? ഈ പറയുന്ന രണ്ട് പൊടിക്കുട്ടികളെ, നോറ ഒരു വയസ്സ്, നേഹ നാല് വയസ്സ്, ഈ രണ്ട് കുട്ടികളെയും കൂടി കൊന്നിട്ട് അവളും പോയി എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്ത വിഷയം നിങ്ങൾക്ക് അറിയാം. ഞാൻ അതിനെ എപ്പോഴും കൊന്നു എന്ന് തന്നെ പറയും. കാരണം കൊച്ചു കുട്ടികളാണ്, അവർക്കൊന്നും തിരിച്ചറിയാനുള്ള പ്രായവും കാര്യങ്ങളൊന്നുമില്ല. അവരിരുന്ന് അവര് അവര് അനാഥാലയത്തിലേക്ക് നിന്ന് വളരുമായിരുന്നു. ഇങ്ങനെ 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 ഇപ്പൊ ഷൈനി ആയിക്കോട്ടെ ആരായിക്കോട്ടെ ഇതുപോലെ ചെയ്യുന്നത് ഞാൻ കൊലപാതകം എന്ന് തന്നെ പറയും. കാരണം എട്ടും കൊട്ടും തിരിയാത്ത കുട്ടികളെ ബലപ്രയോഗിച്ച് അല്ലെങ്കിൽ മയക്കി കിടത്തി അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വിഷം കൊടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള ഒരു ആത്മഹത്യ ചെയ്യുമ്പോൾ അതിനെ ഞാനൊരു കൊലപാതകം എന്ന് പറയും. എനിക്കിപ്പോ ചിലപ്പോഴൊക്കെ തോന്നാറുള്ളത് ഇവർ ഈ ഇപ്പം ഈ ഷൈനിയുടെ കേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഷൈനി ഒറ്റയ്ക്കാണ് മരിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ കോലാഹലമൊന്നും ഉണ്ടാവുമായിരുന്നില്ല. ഈ രണ്ട് കുട്ടികളെയും കൂടി കൂട്ടി ഈ മരണത്തിലേക്ക് തള്ളിവിട്ടപ്പോ എന്ത് ചെയ്തു? ഭയങ്കര കോലാഹലമായി. ഷൈനിക്ക് വിരോധമുള്ളവരൊക്കെ ഇപ്പൊ എന്ത് ചെയ്തു? അവിടെ ഭർത്താവായിക്കോട്ടെ ആ വള്ളിയിലച്ഛനായിക്കോട്ടെ എല്ലാവരും ഇപ്പോ നല്ല രീതിയിൽ വിമർശിക്കപ്പെട്ടു. അപ്പോ അടുത്ത ഒരാൾ മരിക്കാൻ വേണ്ടിയിരിക്കുമ്പോ എനിക്ക് വിരോധമുണ്ട്, എനിക്ക് ഭർത്താവിനോട് വിരോധമുണ്ട്, എനിക്ക് അമ്മായി അമ്മയോട് വിരോധമുണ്ട്, അല്ലെങ്കിൽ പലയിടത്തോടും വിരോധമുണ്ട്, എന്റെ മരണശേഷം അവരെ രക്ഷപ്പെടാൻ പാടില്ല, അവരെന്തിനാ അവരെ ക്രൂശിക്കണം. ഷൈനിയുടെ വിഷയം കണ്ടില്ലേ? ഷൈനി മരണത്തിന് ശേഷം ആ കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തപ്പോൾ എന്ത് ചെയ്തു? അവരെയൊക്കെ ഇത്രയും നല്ല രീതിയിൽ ക്രൂശിച്ചു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ചത്താ പറ്റത്തില്ല, എന്റെ കൂടെയുള്ള രണ്ട് കുട്ടികളെയും കൂടി കൊണ്ട് കൊല്ലിക്കണം, എന്നാലേ ആ കേസിനൊരു ബലമുണ്ട്. അപ്പൊ വാശി പുറത്ത് വാശി തീർക്കാൻ വേണ്ടിയിട്ട് പലയിടത്തും വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മക്കളെ കൂടി കുരുതു കൊടുക്കുന്ന ഒരു പ്രവണത ഈ അമ്മമാരിൽ കണ്ടുവരുന്നു. ഈ ഷൈനിയുടെ വിഷയത്തിന് ശേഷം ഒരുപാട് അമ്മമാർ എന്ത് ചെയ്തു? മരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കൊച്ചു കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളെ, എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളെ കൂടി കൊലക്ക് കൊടുക്കുന്നു അല്ലെങ്കിൽ കൊലപ്പെടുത്തുന്നു എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. മനസ്സിലായോ? നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ആ കുട്ടികൾ എങ്ങനെയെങ്കിലും ജീവിക്കും. അനാഥാലയത്തിൽ കിടന്ന ആരും ജീവിക്കുന്നില്ലേ? അത് അവരുടെ പിന്നീട് അനുവാദമില്ലാതെ അവർക്കൊന്നും ഒന്നും അറിഞ്ഞൂടാ. അവരെയൊക്കെ കൊണ്ട് കൊല്ലുക, കൊലപ്പെടുത്തുക കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ വേറെ ഒന്നും പറയാനില്ല. എനിക്കിപ്പോഴും ഷൈനിയോട് ഒരു സഹതാപവും ഇല്ല എന്നുള്ളതും മനസ്സിലായോ? കാരണം അങ്ങനെ ഒരു പരിസ്ഥിതിയിലോ ഒരു അവിടെ നിന്നൊക്കെ വിട്ടുപോയി, ഈ അഡ്വക്കേറ്റ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, വിട്ടുപോയി വേറെ വാടക വീട്ടിൽ എന്ത് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഒരു ലോഡ് ഓപ്ഷൻസ് ഈ ഷൈനിയുടെ ഈ സോറി ഈ പറയുന്ന ജിസ്മോളുടെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു ഒരു ലോഡ്. അതിനുള്ള സാമ്പത്തിക ശേഷിയും അതിനുള്ള വിദ്യാഭ്യാസവും അതിനുള്ള തന്റേടവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ ഒരു കൊടും ക്രൂരത ചെയ്തു. അതുകൊണ്ട് ഒരു ന്യായീകരണവുമില്ല. അങ്ങനെ പെട്ടെന്ന് തോറ്റു കൊടുക്കാനുള്ളതല്ല ജീവിതം. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ നാളെ പോയി ആത്മഹത്യ ചെയ്ത് കളയാം, വേണമെങ്കിൽ കൂടെ കിടക്കുന്ന കൊച്ചിനെ കൂടി കൊണ്ടുപോയി കൊന്നിട്ട് അങ്ങ് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നാലുപേരെ എന്നെ കുറിച്ച് ചർച്ച ചെയ്യും, എന്റെ എനിക്ക് വിരോധമുള്ള അല്ലെങ്കിൽ എന്നെ ദ്രോഹിച്ചവർക്കെല്ലാം നാളെ എന്റെ മരണശേഷമെങ്കിലും അവർക്ക് നല്ലൊരു ശിക്ഷ കിട്ടും എന്നൊക്കെ വിചാരിച്ചിങ്ങോട്ട് പറയാനുള്ളത് തോറ്റു കൊടുക്കാനുള്ളതല്ല ജീവിതം. മനസ്സിലായോ?
ആരുടെങ്കിലും എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും മീഡിയ വന്ന് പറയുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പുറത്തോട്ട് അറിയിക്കുക, അല്ലാതെ വെച്ച് അകത്ത് വെച്ച് പിടിച്ചോണ്ടിരുന്നാൽ കിട്ടത്തില്ല. പലരെയും ഈ ഈ പറയുന്ന സോഷ്യൽ മീഡിയ തന്നെ ഇഷ്ടമായ ആൾക്കാർ പലരെയും പോയി ബന്ധപ്പെടുക, ഈ പറയുന്ന കൂട്ടുകാരെ എടുത്ത് പറയുക, അല്ലെങ്കിൽ വക്കീലിനെ കണ്ട് പറയുക. ഒരു ദിവസത്തെ തീരുമാനമാണ്. ഒരു ദിവസം മാറിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പലത് പല അത്ഭുതങ്ങളും സംഭവിക്കും. മനസ്സിലായോ? അതുകൊണ്ട് അതൊരിക്കലും ഞാൻ അനുവദിച്ചില്ല, അത് കൊന്നത് തന്നെ എന്ന് എന്ന് തന്നെ പറയും. അപ്പോ ഇവിടെ ഞാൻ പറ വരാൻ വന്നത് ഇവിടെ പറയാൻ വന്നത് ഈ പറയുന്ന ജിസ്മോൾ ജിസ്മോൾ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജിസ്മോളുടെ കല്യാണം നടക്കുന്നത്. ആ അതുമല്ല, ആ കല്യാണം നടക്കുന്നത് അതിന് മുമ്പ് ഈ ജിസ്മോളുടെ അച്ഛൻ തന്നെ പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ പീഡനം തുടങ്ങി എന്നുള്ളത്. എന്ത് പീഡനമെന്ന് ഇതുവരെ കിട്ടും പറയുന്നില്ല. അമ്മായിമ്മ പീഡിപ്പിച്ചു, നാത്തൂന് പീഡിപ്പിച്ചു, ഭർത്താവ് ഓടിയിടന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് പീഡിപ്പിച്ചു? സൗന്ദര്യമില്ലാത്തത് കൊണ്ടാണോ? സ്ത്രീധനം കുറവായത് കൊണ്ടാണോ? ഏഹ് മറ്റെന്തെങ്കിലും ഇവരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണോ? അതിനെപ്പറ്റി അമ്മ ഈ അച്ഛനോ ഈ സഹോദരനോ പറയുന്നില്ല. പീഡിപ്പിച്ചു, കുത്തുവാക്കുകൾ പറഞ്ഞു എന്നല്ലാതെ എന്തുകൊണ്ട്? ഇവരെ വീട്ടിലേക്ക് ഈ ജിസ്മോളെ വിടാൻ വിടില്ലായിരുന്നു. ജിസ്മോളുടെ ഫോൺ എന്ത് ചെയ്തു? പിടിച്ചു വാങ്ങി വെച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ എന്തിനാണ്? നീ മനസ്സിലായില്ല? ഈ പറയുന്ന അവളുടെ ഓഫീസ് കെട്ടിയത് പോലും നമ്മളെ വിളിക്കാനാണ്, ഈ വീട്ടുകാരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് അവളുടെ ഓഫീസ് കെട്ടി എന്നുള്ള ലെവലിൽ ഈ ഭർത്ത വീട്ടുകാർ എന്തിനു പറയണം എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു ഞെട്ടിക്കുന്ന ഒരു കേസ് വരുന്നത്, ഇപ്പൊ നമ്മൾ ഇന്നലെ കണ്ടായിരുന്നു എന്താണ് ഈ തൂങ്ങി ഈ മൂന്നാല് വട്ടം ഈ ആത്മഹത്യ പ്രവണത അല്ലെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷമാണ് അവസാനം പോയി ആറ്റിൽ ചാടുന്നത് തന്നല്ലോ. അതിൽ ഫാനിന്റെ ലീഫ് വളഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടു. പക്ഷെ അത് ഇന്നലെ അല്ലെന്നൊക്കെയാണ് ഇപ്പം വരുന്ന വാർത്തകൾ. അതായത് ചൊവ്വാഴ്ചയാണ് ഈ ഒരു ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ പിന്നീട് ഈ പറയുന്ന തിങ്കളാഴ്ചയോ, മനസ്സിലായോ, തിങ്കളാഴ്ച എന്തോ അവിടെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ തിങ്കളാഴ്ച എന്തോ ഇവള് ആദ്യം ഒരിക്കൽ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ആ ഫാന് വളഞ്ഞത്, ലീഫ് വളഞ്ഞത് അന്ന് ആ ചൊവ്വാഴ്ച നടന്ന സംഭവമല്ല. അതായത് ഈ ഭർത്താവിന്റെ വീട്ടുകാരും ആ ഈ ജിസ്മോളും തമ്മിൽ എന്തോ ഒരു വലിയൊരു പ്രശ്നം നടക്കുന്നു, അവിടെ ആൾക്കാർ ഓടിക്കൂടുന്നു. ആ സമയത്ത് ജിസ്മോൾ എന്ത് ചെയ്യുന്നു? ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, ഫാനിൽ തൂങ്ങിച്ചാകാൻ വേണ്ടി ശ്രമിക്കുന്നു. അന്ന് നടന്നില്ല. അതിനുശേഷമാണ് ഈ പറഞ്ഞ ആറ്റിൽ പോയി ചാവാനുള്ള ശ്രമം. മനസ്സിലായോ? അപ്പം എന്നിട്ടും ഈ ഭർത്താക്കന്മാര് വീട്ടിലറിയിക്കുകയോ അല്ലെ ജിസ്മോൾ വീട്ടിലറിയിക്കുകയോ, ജിസ്മോൾ വീട്ടിലറിയിക്കാൻ ആരും എല്ലാവരും ഈ പറയുന്ന യു കെയിൽ എവിടെയൊക്കെയാണ് വിളിച്ചു പറയേ. അപ്പൊ എന്തൊക്കെ വലിയൊരു ദുരൂഹത നടന്നിട്ടുണ്ട്. ഈ ഭർത്താവ് കിണിച്ചുകൊണ്ട് പാവത്താനെ പോലെ ഇരിക്കുന്നെങ്കിലും അവൻ ആളൊട്ടും നീറ്റല്ല എന്നുള്ളതുമാണ്. ആദ്യം ആ ഒരു പോസ്റ്റ്, എവളുടെ ആ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. ആ പോസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം, എന്നിട്ട് അതിലൊരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്, ആ വാർത്തയും കൂടെ നമുക്ക് വെക്കാം. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കല്യാണം, രണ്ടായിരത്തി ഇരുപതിലിട്ട പോസ്റ്റിങ്ങിനാണ്. പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കേണ്ടത് പണം കായ്ക്കുന്ന പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലേക്കല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ജിസ്മോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഈ ഭർത്താവിന്റെ സംഭവം ചൊല്ലിയിട്ട്. മനസ്സിലായോ? അപ്പോ ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ചൊരു വാർത്ത നമുക്ക് പിന്നീട് കൈരളിയിൽ വന്നിട്ടുണ്ട്. ആ ആ ഒരു വാർത്തയും കൂടി നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
Kottayam അയർക്കുന്നത്ത് അമ്മയും മക്കളും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ചർച്ചയായി അഡ്വക്കേറ്റ് ജിസ്മോളുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ്. പെൺമക്കളെ കെട്ടിച്ചയക്കേണ്ടത് പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലേക്കല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള വീട്ടിലേക്കാണെന്നായിരുന്നു ഫേസ്ബുക്കിൽ ജിസ്മോൾ പങ്കുവച്ചത്.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അഡ്വക്കേറ്റ് ജിസ്മോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചതാണ് ഈ കുറിപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കഴിഞ്ഞ ദിവസം മക്കളുമായി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത ജിസ്മോളുടെ വിവാഹം. സമ്പന്നനായ ഭർത്താവിന്റെ വീട്ടിൽ താൻ സുരക്ഷിതയായിരുന്നില്ലെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ജിസ്മോൾ നൽകിയ സൂചന. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ മകൾ മാനസിക പീഡനം നേരിട്ടിരുന്നതായി പിതാവ് വ്യക്തമാക്കി.
ഓക്കെ, ഇതായിരുന്നു ആ പോസ്റ്റ്. ആ ഒരു പോസ്റ്റ് രണ്ടായിരത്തി ഇരുപതിലിട്ട പോസ്റ്റാണ്. പക്ഷേ ഈ ഇങ്ങനെ അതിൽ ഇതിനകത്ത് പറയുന്നത് എന്താണ്? ഞാൻ ഈ പറയുന്ന പിന്നീട് വിവാഹം കഴിച്ചയക്കേണ്ടത് സമ്പത്തുള്ള അല്ലെങ്കിൽ പണം കായ്ക്കുന്ന വീട്ടിലേക്കല്ല, സ്നേഹമുള്ള സ്നേഹത്തോടെ എന്ത് ചെയ്യുന്നു, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന മനു മനുഷ്യരുള്ള വീട്ടിലേക്ക്. ഒരാളെ കുറിച്ച് സ്നേഹിക്കുന്ന മനുഷ്യർ, ആ വീട്ടിലുള്ള എല്ലാവരും ഒരു സ്നേഹവും ഇല്ലെന്നാണ്. അത് സ്വന്തം ഭർത്താവിന് മാത്രമല്ല, ഈ പറഞ്ഞതില് ഇവിടെയും ഈ പറയുന്ന പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കേണ്ടത് പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലേക്കല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള വീട്ടിലേക്ക്. ഇവിടെയും സ്വന്തം ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നതായിട്ട് നമുക്ക് തോന്നില്ല. അവിടെയുള്ള എന്താണ് ഈ പറയുന്ന അവളുടെ അമ്മായി അമ്മയും നാത്തൂനിയുമാണ് പറയുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ മറ്റൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ you are my today and all of my tomorrow എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വെഡിങ് ആനിവേഴ്സറിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിലും എനിക്ക് ഇപ്പോഴും അതിനകത്ത് എന്താണ് ഈ വീട്ടിലുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റാണത്. അപ്പോ എന്തൊക്കെയായാലും ഇവിടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം, അതായത് എന്താണ് അവർ കുറ്റപ്പെടുത്തിയത്, എന്താണ് മരണകാരണം എന്നുള്ളത് ഇപ്പോഴും തെളിവ് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഈ ഒരു വശം മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ഈ പറയുന്ന ജിസ്മോളുടെ അച്ഛനും സഹോദരങ്ങളും പറയുന്ന വശങ്ങളോട് അവർ പറയുന്നതിനോട് പിന്നെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ദഹിക്കുന്നില്ല. എനിക്ക് പലതും ഇനി പുറത്തു വരാനുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഈ പറയുന്ന അമ്മായിയമ്മ എന്തെങ്കിലും കുറ്റം പറഞ്ഞു എന്നോ, അല്ലെങ്കിൽ ഭർത്താവ് ഒരിക്കൽ എന്തോ ചെറുതായിട്ട് അടിച്ച് ചെറുതായിട്ട് മുറിഞ്ഞു എന്നുള്ളതോ, അല്ലെങ്കിൽ ഈ നാത്തു എന്തോ പറയുന്ന ഒരു വലിയ വിഷയമാക്കി ഈ പറയുന്ന ആത്മഹത്യയിലേക്ക് രണ്ട് കൊടി കുട്ടികളെയും കൂടി കൊണ്ടുകൊടുത്ത് അവരെയും കൂടി കൊലക്ക് കൊടുക്കാനുള്ള ഒരു വിഷയമേ അല്ല. ഈ അമ്മായിമ്മ പോരുന്ന തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആ വീട്ടുകളിലും നടക്കുന്ന ചെറിയ രീതിയിലുള്ള അമ്മായിയമ്മ പോരുകളാണ്. നാത്തൂൻ പോലും ആയിക്കോട്ടെ, ഭർത്താവ് ഭർത്താവിനെ നമ്മൾ കൂടുതലായിട്ട് ഭർത്താവിനെ കുറ്റപ്പെടുത്താനും പറ്റില്ല. കാരണം അങ്ങനെ ഒരു ശാരീരിക ഉപദ്രവമൊന്നുമല്ല. ഇത്രയും കാലത്തിനിടയിൽ ഏതാണ്ട് ഏഴ് കൊല്ലത്തിനിടയിൽ അവർക്ക് അവർക്ക് പിന്നെ ഇങ്ങനെ ഈ പറയുന്ന കുത്തുവാക്കുകൾ പറയും എന്നവർ പറയുന്നു. എന്തിനാണ് ഈ കുത്തുവാക്കുകൾ എന്നറിയത്തില്ല.
അപ്പോ എന്നെന്തോ പിടിച്ചപ്പോ ചെറിയതായിട്ടൊരു ഒരു ഒരു ചെറിയൊരു പോറലുണ്ടായെന്നല്ലാതെ വലിയൊരു ദേഹോപദ്രവവും കാര്യങ്ങളും ചെയ്യുന്ന ഒരു ആളല്ല എന്നാണ് പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് തോന്നുന്നത്. അപ്പോ ഇതിനെക്കാട്ടി വലിയ എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? എന്തോ അന്ന് ഈ പറയുന്ന ചൊവ്വാഴ്ചയാണ് ഇവൾ ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ തിങ്കളാഴ്ച വലിയ രീതിയിലുള്ള ഒരു സംഭവമാണ് നടന്നിട്ടുണ്ട്. ആ സംഭവം എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയണം. ഈ പറയുന്ന ഇവർ ഈ കുത്തുവാക്കുകൾ കൊണ്ട് കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച മുതൽ ഇവളെ ഇട്ട് കുത്തുന്നുണ്ട് എന്ന് പറയുന്ന എന്ത് കാരണത്താലാണ് അവളെ കുത്തുവാക്കുകൾ കൊണ്ട് കുത്തുന്നത് എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് അറിയണം. അതുമല്ല, ഈ ആത്മഹത്യ ചെയ്തത് ഈ ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്നത് ഈ മൂന്ന് നാല് പ്രാവശ്യം ആത്മഹത്യ ചെയ്ത അന്നല്ല, ഈ ഈ പറയുന്ന ആറ്റിൽ ചാടി അന്നല്ല ബാക്കിയുള്ള ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം. അതായത് തിങ്കളാഴ്ച എന്തോ ആണ് ഇവള് ഫാനിൽ തൂങ്ങി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അത് ഈ പറയുന്ന ഭർത്ത വീട്ടുകാരും ആരും വെളിയിൽ മിണ്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോ ഇവള് തൂങ്ങിച്ചാവാൻ വേണ്ടി പോയപ്പോ ആൾക്കാർ വന്ന് കൂടിയതാണോ? ഇതിനൊക്കെ കുറെ ദുരൂഹതകൾ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്, ഒരു ഒരു നിഗൂഢത ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ മറനീക്കി പുറത്തു വന്നാൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു സംഭവം അറിയാൻ പറ്റും. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഈ പറയുന്ന ചെറിയ കുത്തുവാക്കുകൾ കൊണ്ടോ ഏ അങ്ങനെയൊന്നും കുത്തുവാക്കുകൾ അമ്മായിമ്മ പോരെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു ആത്മഹത്യയിലേക്ക് രണ്ട് മക്കളെയും കൊല്ലുന്ന ഒരു രീതിയിലേക്ക് പോകുന്നുവെങ്കിൽ ഇതായിരിക്കില്ല സംഭവം. മറ്റെന്തോ വലുത് അവിടെ സംഭവിച്ചിരിക്കുന്നു. അത് ഇനിയും പുറത്തു വരാനുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.